بسم الله الرحمن الرحيم.
ശരീരത്തിന് നല്ല ഉന്മേഷവും ആരോഗ്യവും ലഭിക്കാനുള്ള ഒരു ആത്മീയമായ ഒരു മരുന്ന് പറയാം. ശരീരത്തിന് എപ്പോഴും ക്ഷീണമാണ്. ആ ക്ഷീണം മാറിക്കിട്ടണം. നമുക്ക് നല്ല ആരോഗ്യം വേണം. ഏത് ജോലി ചെയ്യാനും നമുക്കൊരാരോഗ്യവും ഉന്മേഷവും കിട്ടണം. അതിനെന്താണ് നാം ചെയ്യേണ്ടത്? വളരെ എളുപ്പത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റിയ ഒരു dikr. ആ dikr നമ്മുടെ ജീവിതത്തിൽ നാം പകർത്തിയാൽ ശരീരത്തിലുണ്ടാകുന്ന ക്ഷീണങ്ങൾ മാറിക്കിട്ടും, നല്ല ഉന്മേഷമുണ്ടാകും, ആരോഗ്യമുള്ള ജീവിതം നമുക്ക് ലഭിക്കും. അതോടൊപ്പം തന്നെ ശരീരത്തിന് നല്ല ശക്തി കൂടി ലഭിക്കുമെന്നതാണ് നാം മനസ്സിലാക്കേണ്ടത്. മഹാനായ യൂസുഫ് നബ്ഹാനി റളിയല്ലാഹു തആല അൻഹു കിതാബ് സആദത്തു ദാറൈനിൽ രേഖപ്പെടുത്തി വെച്ച ഒരു കാര്യമാണ് അള്ളാഹുവിൻ്റെ ഏറ്റവും നല്ല പേരുകളായ asmaul husna. ആ asmaul ഹുസ്നയിലെ ഒരു ഇസ്മാണ് qadir എന്നുള്ളത്. Qadir, കഴിവുള്ളവൻ എന്നാണ് qadir എന്ന വാക്കിൻ്റെ അർത്ഥം. Qadir എന്ന വാക്കാണ് നാം ചൊല്ലേണ്ടത്. യാ ഖാദിറു യാ അള്ളാഹ്, യാ ഖാദിറു യാ അള്ളാഹ്. ഈ ഇസ്മിനെ ദിവസത്തിൻ്റെ ഏതെങ്കിലും ഒരു സമയത്ത് നൂറ് പ്രാവശ്യം നാം ചൊല്ലുക. യാ ഖാദിറു യാ അള്ളാഹ്, യാ ഖാദിറു യാ അള്ളാഹ്, കഴിവുള്ളവനായ അള്ളാഹുവെ എന്നർത്ഥം വരുന്ന യാ ഖാദിറു യാ അള്ളാഹ് എന്നിങ്ങനെ ദിവസം നൂറ് പ്രാവശ്യം വീതം നമ്മൾ ചൊല്ലിപ്പോന്നാൽ അങ്ങനെയാകുമ്പോൾ അള്ളാഹു തആല നമുക്ക് നല്ല ശക്തിയും ആരോഗ്യവും ഉന്മേഷവും എല്ലാം നൽകുകയും ശരീരത്തിൻ്റെ ക്ഷീണങ്ങൾ മാറിക്കിട്ടുകയും ചെയ്യും എന്നത് നാം മനസ്സിലാക്കുക. ഇനി യാ ഖാദിറു യാ അള്ളാഹ് എന്ന് ചൊല്ലിയിട്ട് ആ നൂറ് പ്രാവശ്യം ചൊല്ലിക്കഴിഞ്ഞിട്ട് ഒരു ഗ്ലാസ് വെള്ളത്തിലേക്കൊന്ന് ഇഷ്ഫി എന്ന് പറഞ്ഞ് ഊതുകയും ആ വെള്ളം ദിവസവും നമ്മൾ കുടിക്കുകയും ചെയ്താൽ അത് ഇതിനെ ഇതിനേക്കാൾ കൂടുതൽ നല്ലതാണ് എന്നുകൂടി സാന്ദർഭികമായി ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. അപ്പോൾ യാ ഖാദിറു യാ അള്ളാഹ് എന്ന ഇസ്മ നൂറ് പ്രാവശ്യം ചൊല്ലാനും അതുപോലെ തന്നെ അത് ചൊല്ലി മന്ത്രിച്ച വെള്ളം കുടിക്കാനും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കൊക്കെ തൗഫീഖ് നൽകുമാറാവട്ടെ. അതിലൂടെ നമ്മുടെ ശാരീരികമായ പ്രശ്നങ്ങൾക്ക് അള്ളാഹു തആല പരിഹാരം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ.